സൽക്കാരത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതും നുണ വരുമ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയതായിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മിസ്സാക്കാണ്ട് കണ്ടോളി. പാല് തിളപ്പിച്ച് അതിലേക്ക് കസ്റ്റാർഡ് പൗഡറും പഞ്ചസാരയും ഇട്ട് കുറുക്കിയെടുത്തതാണ്. ഇത് പിന്നെ അതിന്റെ മേലെ ഇടാനുള്ള ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുനാഫ സേമിയ വെച്ചിട്ടാണ് കേട്ടോ, കുനാഫ പുഡിംഗ് ആണ്. അപ്പോൾ നെയ്യിൽ കുനാഫ സേമിയ വറുത്തെടുത്തിട്ട് അതിൽ പഞ്ചസാരയും പാൽപ്പൊടിയും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം തന്നെ വറുത്തെടുക്കണം. പായസം ഉണ്ടാക്കാനൊക്കെ നമ്മൾ വറുക്കൂലേ, അതേപോലെ ഇത് മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം അത് വറുത്തെടുക്കുക. ഇത് നല്ലോണം വറുത്തതിന് ശേഷം നമ്മളിത് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പരന്ന മൂടിയിലോ അങ്ങനെ എന്തിലെങ്കിലും ഇട്ടെടുക്കണം. കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ എന്നിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒടിച്ചു കൊടുക്കുക. പാൽപ്പൊടി അങ്ങനെ കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാണ് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുന്ന ട്രേ. അതിൽ താഴെ ഒരു ബേസ് കോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കസ്റ്റാർഡിന്റെ ഇതില്ലേ, ഈ ഒരു സാധനം, ഇത് ഈ ക്രീം ഇതിന്റെ മേലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കട്ടിയിൽ തന്നെ നിന്നോട്ടെ കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിന്റെ മേലേക്ക് ആക്കിയിട്ട് കുറച്ചും കൂടെ നമ്മൾ ഈ സേമിയ മിക്സ് അതിന്റെ മേലേക്ക് ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും വെക്കട്ടോ. സേമിയ വെച്ചിട്ട് അതിന്റെ മേലേക്ക് പിന്നെയും പുഡിങ്ങിന്റെ ക്രീം ഒഴിച്ച് കൊടുക്കുക, അതിന്റെ മേലേക്ക് സേമിയ വെച്ച് കൊടുക്കുക. ഇതന്നെ ഇത് 2-3 ലെയറൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. നമ്മളെ പാത്രത്തിന്റെ ഹൈറ്റും ഇതെത്ര ഉണ്ട് എന്നുള്ളതിനനുസരിച്ച്, അതേപോലെ ഇതിന്റെ ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കിയത് എത്ര ഉണ്ട് അതിനുള്ളതിനനുസരിച്ച് നമ്മൾ സെറ്റാക്കി കൊടുക്കുക കേട്ടോ. രണ്ടാമത്തത് ഫെറാറോന്റെ പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാല് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കോൺഫ്ലവറും പഞ്ചസാരയും ഇട്ട് കുറുക്കിയെടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമോ വിപ്പിംഗ് പൗഡറോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ലോണം തിക്കാക്കി എടുക്കുക. അതിന്റെ കൂടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അതിന്റെ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ട്രേയിലേക്ക് ആക്കി വെച്ചിട്ട് അതിന്റെ മേലെ ഈ കോക്കനട്ടിന്റെ ഇത് വീണ്ടും വിതറി കൊടുക്കുക. അത് കഴിഞ്ഞ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഫെറാറോ ഉണ്ടെങ്കിൽ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ.